നമസ്കാരം. Sreekala nrithakalakshethraയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ Paichal adavu മൂന്ന് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. Paichal adavu മൂന്നിലും ഒരേ ചൊല്ലാണ് വരുന്നത്. ധി തെയ്യും ത താ തെയ്, ധി തെയ്യും ത താ തെയ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Paichal adavu മൂന്നിൻ്റെ കൈ ചൊല്ലു പറയാതെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഇരു കൈയും കടകം നെഞ്ചിന്റെ ഭാഗത്തേക്ക് പിടിച്ച് വൺ എന്ന് പറയുമ്പോൾ വലത് കൈ വലത് സൈഡിലേക്ക് അളപത്മത്തിൽ നീട്ടുക. വൺ ടു എന്ന് പറയുമ്പോഴും അതേ പൊസിഷനിൽ തന്നെ കൈവയ്ക്കുക. ഇനി ത്രീ ഫോർ എന്ന് പറയുമ്പോൾ ഇടത് കൈ ഇടത് സൈഡിലേക്ക് അളപത്മം നീട്ടുക. വലത് കൈ കടകാമുഖം നെഞ്ചിൽ പിടിക്കുക. Three four. ഇനി ഫൈവ് എന്ന് പറയുമ്പോൾ ഇടത് സൈഡിലേക്ക് തിരിഞ്ഞു നിന്ന് രണ്ട് കൈയും അളപത്മം വട്ടത്തിൽ എടുത്ത് തലയ്ക്ക് മുകളിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ കടകം പിടിക്കണം. അതിനുശേഷം ഇരു കൈയും കടകം ഇരു സൈഡിലേക്കും നീട്ടി പിടിച്ച് കറങ്ങുക. കറങ്ങി മുന്നിലേക്ക് വരുമ്പോൾ അവഹിതാസ്തം, അതായത് ഇരു കൈയിലും അളപത്മം മലർത്തി പിടിച്ച് നിൽക്കുക. ഒന്നുകൂടി പറയാം. One two three four five six seven eight. ഇനി ഇടത് side one two three four five six seven eight. Paichal adavu മൂന്നിൻ്റെ കാല് ചൊല്ലു പറയാതെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അരമണ്ഡലത്തിലിരുന്ന് Paichal adavu ഒന്നിൽ ചെയ്ത പോലെ തന്നെയാണ് മൂന്നിൻ്റെയും കാല്. വൺ ടു വലത് സൈഡിലേക്ക് ചാടി, ത്രീ ഫോർ ഇടത് സൈഡിലേക്ക് ചാടി, ഫൈവ് സിക്സ് എന്ന് പറയുമ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞ് മുഴുമണ്ഡലത്തിൽ ഇരിക്കുക. Five six. അതിനുശേഷം നാട്ടടവ് ഒന്നിൽ ചെയ്ത പോലെ ഇടത് കാല് ഇടത് സൈഡിലേക്ക് നീട്ടി വെച്ച് തിരിയുക.
അതേപോലെ തന്നെ ഇടതുഭാഗം ചെയ്യണം. One two three four. ഇനി വലതുഭാഗത്തേക്ക് തിരിഞ്ഞ് മുഴുമണ്ഡലത്തിലിരിക്കുക. അതിനുശേഷം വലത് കാലെടുത്ത് നീട്ടി വച്ച് തിരിയുക. Paichal adavu മൂന്നിന്റെ കയ്യും കാലും ചൊല്ലു പറയാതെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അരമണ്ഡലത്തിലിരുന്നു. One two three four five six seven eight. Left. One two three four five six seven eight. Paichal adavu മൂന്ന് രണ്ടാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ദി തെയ്യും ത ദി തെയ്യും ത ദി തെയ്യും ത താ തേയ് ദി തെയ്യും ത ദി തെയ്യും ത ദി തെയ്യും ത താ തേയ്. Paichal adavu മൂന്ന് മൂന്നാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അരമണ്ഡലത്തിലിരുന്ന് തി തെയ്യും ത തി തെയ്യും ത തി തെയ്യും ത താ തേയ് തി തെയ്യും ത തി തെയ്യും ത തി തെയ്യും ത താ തേയ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.